ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിയോഗത്തോടെയുള്ള ബ്ലെസ്സിങ്സ് ആൻഡ് മിറക്കിൾ എന്ന ഈ ശുശ്രൂഷയുടെ രണ്ടാമത്തെ ദിവസം പ്രഭാതത്തിൽ ദൈവവചനം കേൾക്കുവാൻ പോവുകയാണ്. ഇന്നലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ ഒരു സന്തോഷവും നന്മയും അനുഗ്രഹവും ദൈവത്തിൻ്റെ ഒരു കരത്തിൻ്റെ സാന്നിധ്യമൊക്കെ അനുഭവിച്ച് അതൊക്കെ നല്ലൊരു അനുഭവമായി മനസ്സിൽ നിൽക്കുന്നുണ്ടാവും. ഇന്ന് രണ്ടാം ദിവസമാണ്. എല്ലാവരെയും അറിയിക്കുമല്ലോ, പരസ്പരം ഈ വചനങ്ങൾ ഷെയർ ചെയ്യണം. അത് ദൈവവചന ശുശ്രൂഷയുടെ ഒരു ഭാഗമാണ്. നിങ്ങളും യേശുവിൻ്റെ ഒരു ശുശ്രൂഷകനായി മാറുകയാണ്. ആ വചനം എനിക്ക് എന്നെ സ്വാധീനിച്ച വചനം, എൻ്റെ കുടുംബത്തെ സഹായിച്ച വചനം ഞാൻ കുറേ പേർക്ക് കൊടുക്കുമ്പോൾ എന്നിലൂടെ ഒരാൾ വചനം കേൾക്കുകയാണ്. ഈ രണ്ടാമത്തെ ദിവസം നിങ്ങളെയും നിങ്ങളായിരിക്കുന്ന അവസ്ഥയെയും നിങ്ങളുടെ നിയോഗത്തെയും നിങ്ങളുടെ കുടുംബത്തെയും കുടുംബത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഈശോയുടെ കരങ്ങളിലേക്ക് സന്തോഷത്തോടെ പ്രതീക്ഷയോടെ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ സമർപ്പിച്ച മൂന്ന് നിയോഗങ്ങൾ അത് ആരംഭത്തിൽ തന്നെ മനസ്സിലേക്ക് കൊണ്ടുവരിക. പ്രാർത്ഥനയിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ രണ്ടാം ദിവസം ഈ വചനം ശ്രദ്ധിക്കുകയാണ്. ഫിലിപ്പി ലേഖനം മൂന്നാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങളാണ്. ഫിലിപ്പി ലേഖനം മൂന്നാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ഒന്ന് കേൾക്കുക. ഈ പ്രഭാതത്തിൽ എൻ്റെ മനസ്സിലേക്ക് ദൈവം അയക്കുന്ന ദൈവത്തിൻ്റെ വചനമാണിത്. ഈ വചനം നിങ്ങളെ സഹായിക്കുന്നു എന്ന് മാത്രമല്ല, ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും, വഴികളൊരുക്കും, തടസ്സങ്ങൾ മാറ്റും. നോക്കൂ, എത്ര നല്ലൊരു വചനമാണെന്ന്. മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, സഹോദരരെ, ഞാൻ തന്നെ ഇനിയും ഇത് സ്വന്തമാക്കി എന്ന് കരുതുന്നില്ല, എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു. ആര് ചെയ്യുന്നു? പൗലോസ് ശ്ലീഹ ഫിലിപ്പി ലേഖനത്തിൽ പറയുന്ന വാക്കാണ്, ഒരു കാര്യം ഞാൻ ചെയ്യുന്നു. പൗലോസായ ഞാൻ ഒരു കാര്യം ചെയ്യുന്നു. എന്താണ് ചെയ്തത്? എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. ദൈവവചനം ശ്രദ്ധിച്ചോ? രണ്ട് വാക്കുകൾ അല്പം ഗൗരവത്തോടെ ഒന്ന് നിങ്ങളുടെ ഹൃദയത്തിലെത്തിക്കുക. ഒന്ന്, പിൻപിലുള്ളവയെ, ഇന്നലെ വരെയുള്ള കുറേ കാര്യങ്ങളെ, എൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന, മുരടിപ്പിച്ച, എൻ്റെ ജീവനെ, ജീവിതത്തെ ഒക്കെ തളർത്തിക്കളഞ്ഞ ഇന്നലെയുള്ള കാര്യങ്ങളെ വരെ ഞാൻ വിസ്മരിച്ചിട്ട്. എന്താ വിസ്മരിക്കുക? മറക്കുക. അയ്യോ, അങ്ങനെ പെട്ടെന്ന് നമുക്ക് മറക്കാൻ പറ്റുമോ? ദൈവത്തിൽ അതിനെ മറക്കുക.
മറക്കുക. ഒത്തിരി പേര് വേദനിപ്പിച്ചിട്ടില്ലേ? ഒത്തിരി പേര് വിഷമിപ്പിച്ചിട്ടില്ലേ? ഒത്തിരി പേര് തരം താഴ്ത്തി, ചില പേര് ശപിച്ച ഓർമ്മ, കളിയാക്കി ഓർമ്മ, ഒറ്റപ്പെടുത്തിയ ഓർമ്മ, ചിലരൊക്കെ നമ്മളെക്കുറിച്ച് പറഞ്ഞ ചില ശാപവാക്കുകൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ മായ്ച്ചിട്ടും മായാത്ത വിധത്തിൽ കിടക്കുന്നില്ലേ? ഉണ്ടാകാം. ഒത്തിരി പേർക്ക് ഒന്ന് സന്തോഷിക്കാൻ പോലും പറ്റുന്നില്ല, ഒന്ന് സമാധാനത്തോടെ എല്ലാ കാര്യം ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ജോലി ചെയ്യാൻ പറ്റുന്നില്ല, കുടുംബജീവിതം ഒന്ന് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ശുശ്രൂഷയൊന്ന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പൗലോസായ ഞാൻ ഒരു കാര്യം ചെയ്യുന്നു. ആ ഒരു കാര്യം ഒന്ന് ചെയ്തേ. എൻ്റെ മുമ്പിലുള്ള പിന്നിലുള്ളവയെ, ആ പിന്നിലുള്ളവയെ, ഇന്നലെ വരെ എന്നെ പുറകോട്ട് വലിച്ചോണ്ടിരുന്നവയെ ഞാൻ വിസ്മരിക്കുന്നു. ഞാൻ അതിനെ മറക്കുവാണ് കർത്താവെ. ഒന്ന് പ്രാർത്ഥിച്ചേ അങ്ങനെ, കർത്താവെ, എൻ്റെ പിന്നിലുള്ളവ, എൻ്റെ പലരുടെയും മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. പലരും വിഷമപ്പെടുത്തിയ കാര്യങ്ങൾ എൻ്റെ മനസ്സിനെ വല്ലാതെ ഇട്ട് ഉലയ്ക്കുന്നു. കൊടുങ്കാറ്റിൽ പെട്ടതുപോലെയാണ് ചിലപ്പോൾ, വലിയ വെള്ളത്തിൽ വീണതുപോലെ, കയ്യും കാലും ഇട്ട് അടിക്കുന്നത് പോലെയാ ചില സമയത്ത് എൻ്റെ മനസ്സും ശരീരവും ചിന്തകളും ഒക്കെ. എന്നാൽ ഒന്ന് പറയട്ടെ, വചനം പറഞ്ഞ് ശ്രദ്ധിച്ചു ഏറ്റെടുത്ത ഈ വാക്യം, എൻ്റെ പിന്നിലുള്ളവയെ ഞാൻ വിസ്മരിച്ചിട്ട്, പുറകോട്ട് മാറ്റി മറന്നു കളഞ്ഞിട്ട്, മുന്നിലുള്ളവയെ മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ എങ്ങനെ മുന്നേറുന്നു. നടക്കുവാണെന്ന് ഞാൻ ഓടുന്നു, നടക്കുന്നു, ശ്രമിക്കുന്നു എന്നല്ല, ഞാൻ മുന്നേറുന്നു. ഇന്ന് നിങ്ങൾക്ക് ദൈവവചനത്തിലൂടെ ജീവിതത്തിലേക്ക് കുറച്ചുകൂടെ മുന്നേറാനുള്ള ഒരു ശക്തിയാകട്ടെ ഈ വചനം തരുന്നത്. മുന്നേറാനുള്ള ശക്തി. ഇങ്ങനെ ഇരുന്നാൽ പോരാ. ഈ വചനത്തിൽ കുറേ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നലെയുള്ള കാര്യങ്ങൾ ഓർത്തോണ്ടിരിക്കുന്ന എത്ര പേരുണ്ടെന്നറിയാം. അവരൊക്കെ ഇന്നലകളിലാണ് ജീവിക്കുന്നത്. എന്നിട്ട് നാളെക്കുറിച്ച് ടെൻഷനായി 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 ഉള്ള സമയം കൂടി അത് ഇരുട്ടാക്കി കളയുക. ഒന്ന് ദൈവവചനത്തിലേക്ക് കയറി വന്നേ. ഇതാ പൗലോസ് ശ്ലീഹ പറഞ്ഞ വാക്ക്, എൻ്റെ പിന്നിലുള്ളവയെ ഞാൻ വിസ്മരിക്കുന്നു. നിങ്ങൾക്ക് ആ കൃപ കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആ അനുഗ്രഹം ഇപ്പോൾ വരുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിനത് വരുന്നുണ്ട്. തന്നെയും പിന്നെയും ഭക്ഷണത്തിനിരിക്കുമ്പോഴും ആ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും നാല് പേര് ഒരുമിച്ച് കൂടുമ്പോൾ നമ്മളെയൊക്കെ അങ്ങനെ ചെയ്തിട്ടില്ലേ, നമ്മളൊക്കെ എങ്ങനെയായിരുന്നു, അതൊക്കെ നിർത്തിക്കുക. അത് ദൈവത്തിൽ അതിനെല്ലാം ഒന്ന് വിസ്മരിക്കുക. എന്നിട്ട് മുമ്പിലുള്ളവയെ, അപ്പം മുമ്പിലുണ്ടെന്ന് എങ്ങനെയാ അറിഞ്ഞേ? അതായത് നിങ്ങളുടെ കണ്ണുകളിൽ നോക്കി ഈ ദൈവവചനത്തിലൂടെ പറയട്ടെ, ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു അനുഗ്രഹം മുന്നിലുണ്ട്. ദൈവം ഒരുക്കിയിരിക്കുന്നൊരു സൗഖ്യം മുന്നിലുണ്ട്. ദൈവം ഒരുക്കിയിരിക്കുന്നൊരു അഭിഷേകം മുന്നിലുണ്ട്. ദൈവം ഒരുക്കിയിരിക്കുന്ന നന്മകൾ നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിലുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ നോക്കി ഇരുന്നാ പോരാ, നടന്നാ പോരാ, ഓടിയാ പോരാ. പൗലോസ് ശ്ലീഹ പറയുന്ന മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടാവും. നിങ്ങൾക്ക് ലക്ഷ്യമാക്കി മുന്നേറാൻ മുന്നേറാനുണ്ട് ലക്ഷ്യം. ദൈവം ഒരുക്കിയിരിക്കുന്ന നന്മയിലേക്ക്, അനുഗ്രഹത്തിലേക്ക് മടി പിടിച്ചിരുന്നാൽ പോരാ. സാധാരണ പോലെ പോലെ മുന്നേറണം. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഈ വചനത്തിൻ്റെ ഒരു നന്മ വരികയാണ്. പഴയ നിയമത്തിലൊരാളുണ്ട്, ജോസഫ്. എന്തെല്ലാം ഓർത്താൽ ഒരു മനുഷ്യന് മുന്നോട്ട് ജീവിക്കാനുള്ള എല്ലാ ജീവനും കെട്ടുപോകില്ലേ? ജോസഫ് ഇങ്ങനെ ഓർക്കുവാണെന്നിരിക്കട്ടെ, എന്നെ എൻ്റെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിലിട്ടല്ലോ, എൻ്റെ വസ്ത്രം അവർ വലിഞ്ഞ് വലിച്ചു ഊരിക്കളഞ്ഞല്ലോ, എന്നെ അവരെന്ത് മനസാക്ഷിയില്ലാതെ എന്നെ അവർ വിറ്റല്ലോ, എന്നെ അവിടെ കൊണ്ട് അവർ പീഡിപ്പിച്ചല്ലോ, വിഷമിച്ചല്ലോ, ഇല്ലാത്ത കേസുകൾ എൻ്റെ തലയെ കൊണ്ട് ഇട്ടല്ലോ, എനിക്കെന്ത് പാപം ചെയ്തിട്ടാണാവോ എനിക്കിത്രയും സങ്കടം, ദുഃഖം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എനിക്ക് വന്നത് എന്നോർത്താണോ ജോസഫ് ഇരുന്നത്? ജോസഫിന് പണ്ടൊരു സ്വപ്നം ഉണ്ടായിരുന്നു. പാടത്ത് നെല്ല് കൊയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഗോതമ്പ് കൊയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ കറ്റകൾ മാത്രം ഉയർന്നു നിൽക്കുന്നു, ബാക്കി കറ്റകൾ താണു വണങ്ങി നിൽക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം? ഞങ്ങളൊക്കെ നിന്നെ വണങ്ങുമെന്നാണോ ഇത് ഉദ്ദേശിക്കുന്ന? സഹോദരന്മാർ ദേഷ്യത്തോടെ ജോസഫിന് അറിയായിരുന്നു, എനിക്ക് തല ഉയർത്തി നിൽക്കാനുള്ള ഒരു സ്ഥലം, ഒരു അവസരം ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. പഴയ കാര്യങ്ങളും കിണറ്റിലിട്ട കാര്യവും വസ്ത്രം വലിച്ച് കീറിക്കളഞ്ഞ കാര്യവും ഒക്കെ ഓർത്തോണ്ട് ഓർത്തോണ്ട് കരഞ്ഞോണ്ട് സങ്കടപ്പെട്ട് ഉള്ള ഭാവി ഇരുട്ടാക്കിയ ആളാണോ ജോസഫ്? ജോസഫ് പഴയതിനെല്ലാം പുറകോട്ട് മാറ്റി വിസ്മരിച്ചിട്ട് അതിനൊക്കെ മറന്നു. എന്നിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി മുന്നേറി. ആ മനുഷ്യൻ മുന്നേറി. ഇതുപോലെ മുന്നേറാൻ ഉയർന്ന സ്ഥലങ്ങളിൽ, നിലകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനെത്താൻ പരിശുദ്ധാത്മാവ് ഒരുക്കുന്ന സമയമാണ് രണ്ടാമത്തെ ദിവസം. നിങ്ങൾ ഈ വചനം കേട്ടു, ആയിരങ്ങളോട് ഇത് പറയണം കേട്ടോ. ഇങ്ങനെ ഒത്തിരി വിഷമിച്ചിരിക്കുന്നവർ പുറമേ നോക്കുമ്പോൾ ചിരിക്കുന്നൊരു മുഖവും അടുത്തറിയുമ്പോൾ കരയുന്നൊരു മനസ്സും പലർക്കുമുള്ളതാണ്. ദൂരെ നോക്കുമ്പോൾ എല്ലാവരും ചിരിക്കുന്ന മുഖമാണ്, നമ്മൾ നോക്കുമ്പോൾ സന്തോഷമാണെന്നാ തോന്നുന്നേ. പക്ഷെ അടുത്ത് സംസാരിക്കുമ്പോഴാ കരയുന്നൊരു മനസ്സുണ്ട് നിങ്ങൾക്കെന്നറിയുന്നത്. ഒരുപക്ഷെ അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് വിടുതലായി, ശക്തിയായി. എൻ്റെ പിന്നിലുള്ളവയെ, ഓ ചില ആളുകൾ എന്നെ വേദനിപ്പിച്ചത്, വിഷമിപ്പിച്ചത്, അതൊക്കെ ഞാൻ ഇന്ന് ഈ വചനം കേട്ട് മറക്കുവാണ്, അതിനി ഓർക്കില്ല ഞാൻ. എന്നിട്ട് മുമ്പിലുള്ളവയെ, മുമ്പിലുണ്ട് കേട്ടോ നല്ലതും നന്മയും ഐശ്വര്യവും അനുഗ്രഹവും ദൈവം വച്ചിരിക്കുന്ന നന്മയുണ്ട്, അതിലേക്ക് മുന്നേറണം എന്ന് പ്രാർത്ഥിച്ചാലോ? കണ്ണുകളടച്ച് ആ വചനമൊക്കെ തുറന്നാണോ ഇരിക്കുന്നത്? ആ വചനത്തിൽ ജീവിതത്തെ സമർപ്പിച്ച് നിങ്ങൾ മൂന്ന് നിയോഗം പ്രാർത്ഥിക്കാൻ പറഞ്ഞ മുപ്പത്തൊന്ന് ദിവസത്തിൻ്റെ രണ്ടാം ദിവസമല്ലേ? ആ നിയോഗത്തെ ഒന്ന് ഓർത്തേ. ആ നിയോഗത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ വിശ്വാസത്തിലൊന്ന് സമർപ്പിച്ച് ആ വചനത്തിലേക്ക് ജീവിതത്തെ, ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, വീടിൻ്റെ സ്ഥലം, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ ബാധ്യത എല്ലാം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. എന്നിട്ട് ആ വചനത്തിലേക്ക് കൊടുത്തിട്ട് ഒരു നിമിഷം നിങ്ങൾ പറഞ്ഞ്, ഇന്ന് കേട്ട വചനത്തിൻ്റെ ശക്തിയിൽ എൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം സംഭവിക്കും.
ആ വചനത്തിൽ എൻ്റെ ജീവനെ, ജീവിതത്തെ, സ്വപ്നങ്ങളെ, ഇന്നത്തെ യാത്ര, ഇന്നത്തെ അധ്വാനം, ഇന്നത്തെ സ്വപ്നങ്ങൾ, ഇടപാടുകൾ, എഴുതാൻ പോകുന്ന പരീക്ഷ എല്ലാം സമർപ്പിച്ച് ആരോഗ്യത്തെ, ഒരുപക്ഷെ ഒരു ഡോക്ടറെ കാണാൻ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോകാൻ, ഒരു ചെക്കപ്പ് നടത്താനൊക്കെ ഒരുങ്ങിയിരിക്കുന്ന ഒരാളായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് നാളായി മരുന്ന് കഴിക്കുന്ന ഒരാളായിരിക്കും. ഈ വചനത്തിലേക്ക് ജീവിതം കൊടുത്ത് ഒരു സൗഖ്യം ജീവിതത്തിൽ വരുന്നുണ്ട്. കർത്താവെ, ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയോഗം ആ വചനത്തോട് ചേർത്ത് വയ്ക്കുന്നു. കർത്താവെ, ലക്ഷക്കണക്കിന് ആളുകളുടെ നിയോഗങ്ങളാണ് ഞങ്ങളുടെ പ്രാർത്ഥനയിലുള്ളത്. ഒന്നും രണ്ടുമല്ല, എല്ലാ സങ്കടമുള്ള വിഷമമുള്ള ഒത്തിരി നിയോഗങ്ങളാണ്. അവരൊത്തിരി പ്രതീക്ഷയോടെയാണ് പ്രാർത്ഥിക്കുന്നത്. അവരെ അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. അവരുടെ നിയോഗങ്ങൾ ഇപ്പോൾ സാധിച്ചു കിട്ടാനിട വരട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആ മൂന്ന് നിയോഗത്തെയും ഇപ്പോൾ കേട്ട വചനത്തോട് ചേർത്ത് വയ്ക്കുന്നു, വചനത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഈ കേൾക്കുന്ന നിങ്ങളെ, നിന്നെ, നിന്റെ കുടുംബത്തെ, നിന്റെ ആരോഗ്യത്തെ, നിന്റെ എല്ലാ പ്രതീക്ഷകളെ, പഠനത്തെ, ജോലിയെ, വരുമാനത്തെ എല്ലാം ഈ വചനത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഈ വചനം നിങ്ങൾ ചേർത്ത് വയ്ക്കുമ്പോൾ ആ വചനത്തിലൂടെ ദൈവ സാന്നിധ്യം നിറയുന്നു. അസ്വസ്ഥതകൾ മാറുന്നു, ഇരുട്ട് മാറുന്നു, വലിയ സൗഖ്യങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കുന്നു, വലിയ വിടുതലുകൾ സംഭവിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വലിയൊരു മാധ്യസ്ഥം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾക്കൊരു സാക്ഷ്യം പറയുവാൻ ഒരു വലിയൊരു അനുഗ്രഹം ലഭിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട കാര്യങ്ങൾ ഒരു നൂറ് പേരോട് പറയുവാൻ നിങ്ങളുടെ അധരങ്ങളെ ദൈവം സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവേ, ഇന്ന് കേട്ട വചനവും ഈ പ്രിയപ്പെട്ടവർ ഒത്തിരി പ്രതീക്ഷയോടെ സമർപ്പിച്ച ആ മൂന്ന് നിയോഗവും ഇപ്പോൾ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ഇന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു നല്ല ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്ന് ചെയ്ത എല്ലാ കാര്യങ്ങളിലും ഒത്തിരി സന്തോഷം ഉണ്ടാകട്ടെ. ഇന്ന് നിങ്ങളുടെ ഭവനങ്ങളിൽ ഒരു ദൈവീകമായ സ്നേഹത്തിൻ്റെ ചലനം ഉണ്ടാകട്ടെ. നിങ്ങളുടെ ഭവനത്തിലുള്ളതോ വ്യക്തി ജീവിതത്തിലുള്ള ചില അസ്വസ്ഥതകളും പിണക്കങ്ങളും വാശി, പഴയത് പറയുന്ന അല്ലെങ്കിൽ അതെല്ലാം മാറി എന്നാന്നറിയില്ല, ഒരു സന്തോഷം വന്നല്ലോ, എൻ്റെ കുടുംബത്തിനെ അനുഗ്രഹിക്കുന്ന പോലൊരു അനുഭവം ഉണ്ടല്ലോ എന്ന് പറയാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തും. ഇന്നലകളെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി മുന്നേറണം. ഉഴപ്പി മടിപിടിച്ച് കൂട്ടുകെട്ട് കൂടി അമിതമായി ഫോൺ ഉപയോഗിച്ച് അങ്ങനെയെല്ലാം മാറി മാറി പോകരുത്. ദൈവം തന്ന അനുഗ്രഹത്തിലേക്ക് മടി പിടിച്ചിരിക്കരുത്, മുന്നേറണം. അങ്ങനെ ഒരു തീരുമാനം വെച്ചുകൊള്ളുക. ദൈവം സഹായിക്കട്ടെ. നിങ്ങൾ സമർപ്പിച്ച മൂന്ന് നിയോഗവും ഇന്ന് കേട്ട വചനത്തോട് ചേർത്ത് വയ്ക്കുന്നു. ആ വചനശക്തിയിൽ ആ നിയോഗത്തിൻ്റെ ഒന്നാമത്തെ കാര്യം, രണ്ടാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം അത് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അത് അത്ഭുതമായി, അടയാളമായി സാക്ഷ്യമായി തിരിച്ചു കൊടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ഇന്ന് കേട്ട വചനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ നിങ്ങളിൽ, നിങ്ങളുടെ യാത്രകളിൽ, കുടുംബത്തിൽ, ജീവിത സാഹചര്യങ്ങളിൽ, ഇടപാടുകളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.